അയ്യനെ കാണാൻ എരുമേലിയിൽ നിന്ന് കാനനപാതയിലൂടെ വരുന്നവർക്ക് വനം വകുപ്പ് അനുവദിച്ച പ്രത്യേക പാസുമായി എത്തിയ ആദ്യ സംഘത്തെ നടപ്പന്തലിൽ സ്വീകരിച്ചു. ആറംഗ സംഘമാണ് ബുധനാഴ്ച രാവിലെ 7-ന് മുക്കുഴിയിൽ നിന്ന് പാസുമായി 35ഓളം കിലോമീറ്ററുകൾ നടന്ന് വൈകിട്ട് 3 മണിയോടെ നടപ്പന്തലിലെത്തിയത്. 18-ാം പടിക്ക് സമീപം ADM Arun S Nair, Sannidhanam special officer B Krishnakumar എന്നിവരുടെ നേതൃത്വത്തിൽ സംഘത്തെ ഷാളണിയിച്ച് സ്വീകരിച്ചു. തീർത്ഥാടകരിൽ 5 പേർ കോഴിക്കോട് നരിക്കാട്ടേരി സ്വദേശികളും ഒരാൾ കണ്ണൂരുകാരനുമാണ്. സത്രം വഴി കാനനപാതയിലൂടെ നടന്നു വരുന്നവർക്ക് വരിയൊഴിവാക്കി നേരെ 18-ാം പടി വഴി ദർശനം അനുവദിക്കുന്ന സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ എരുമേലി വഴി വരുന്നവർക്ക് കൂടി ലഭ്യമാക്കിയത്. പുതിയ പാസ് സംവിധാനം വലിയ അനുഗ്രഹമാണെന്ന് പാസുമായി എത്തിയ തീർത്ഥാടകർ പറഞ്ഞു.
എൻ്റെ പേര് വിശാഖ്. കോഴിക്കോട് ജില്ലയിൽ നാദാട് നിന്നാണ് വരുന്നത്. നാദാട് നരിക്കാട്ടേരി എന്ന സ്ഥലത്താണ് വരുന്നത്. ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി തന്ന ഫോറസ്റ്റ് കേരള പോലീസിന് നന്ദി, വളരെ നന്ദി. പാസ് വളരെ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഡയറക്റ്റ് ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. വളരെ ഉപകാരമായിട്ടുണ്ട് ഈ പാസ്.
എരുമേലി വഴി കിലോമീറ്ററുകൾ താണ്ടി വരുന്നവർക്കും പ്രത്യേക പരിഗണന വേണമെന്ന നിർദ്ദേശം ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ് എന്നിവരുടെ മുൻപാകെ കുറച്ചു കാലമായി ഉണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ചേർന്ന ഉന്നതതല യോഗം ഇത് ചർച്ച ചെയ്തു. മന്ത്രിയുടെയും ബോർഡിന്റെയും വിവിധ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എരുമേലി വഴി വരുന്നവർക്കും പാസ് അനുവദിച്ചത്. ഇവർക്ക് പരമ്പരാഗത പാത ഒഴിവാക്കി നടപ്പന്തലിലെത്തി അവിടെയുള്ള വരിയും ഒഴിവാക്കി നേരെ 18-ാം പടി കയറി ദർശനം നടത്താം.
കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് നിലവിൽ പ്രത്യേകിച്ച് എരുമേലിയിൽ നിന്നുള്ള കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പമ്പയിൽ നിന്ന് വരുന്ന ജനറൽ ക്രൗഡിനോടൊപ്പം വരികയും ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പരിഗണനയിലൊക്കെ ഇരുന്നൊരു വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ നമ്മുടെ ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട പോലീസ് സ്പെഷ്യൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത മീറ്റിംഗിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എരുമേലിയിൽ നിന്ന് സത്രത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇപ്പോൾ ക്യൂ നിൽക്കാതെ നേരിട്ട് 18-ാം പടിയിലേക്കാണ് കയറുന്നത്. എരുമേലിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ പാസ് അനുവദിച്ചുകൊണ്ട് അവർക്ക് ഈ വലിയ നടപ്പന്തലിൽ ക്യൂ കോംപ്ലക്സുകളിൽ ക്യൂകൾ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് 18-ാം പടിയിലേക്ക് കയറാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം.
Duty magistrate K Manoj, forest control room range officer GS Ranjith, deputy range forest officer VR Rajeev, police inspector P Anilkumar എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Sannidhanam.